Luxury compact S U V സെഗ്മെന്റിൽ ആദ്യത്തെ ഡ്രൈവ് മുതൽ തന്നെ കൊള്ളാലോ ഇതൊന്ന് തോന്നിയ ഒരു കാറാണ് കാഡിലാക്കിന്റെ X T four. അത് ഇപ്പോൾ ഒരു ഫേസ് ലിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ് അതിന്. അതിൽ തന്നെ സംസാരിക്കാനും കാര്യങ്ങൾ വിശേഷം പറയാനും കുറേ കാര്യങ്ങളുണ്ട്. Cadillac X T four മൂന്ന് വേരിയൻസിലാണ് വരുന്നത്. ഒന്ന് luxury, premium luxury and sport. ഇതിൽ പ്രൈമറിലി ഇതെല്ലാം ബാഹ്യമായ വ്യത്യാസങ്ങളാണ്. അതിൽ എന്താണ് മാറ്റർ ചെയ്യുന്നത് വെച്ചാൽ അതെല്ലാം, ഫോർ എക്സാമ്പിൾ എൻജിനായാലും ഇതിലുള്ള മറ്റ് സൗകര്യങ്ങളായാലും സുഖ സൗകര്യങ്ങളായാലും ഒക്കെ എല്ലാം എല്ലാത്തിലും അവൈലബിൾ ആണ്. ഇനി എന്തൊക്കെയാണ് പുതിയതായിട്ട് അവർ ആഡ് ചെയ്തിരിക്കുന്ന ഫീച്ചേഴ്സ് നോക്കിയാൽ ആദ്യം പറയേണ്ടത് പുറത്ത് ഈ ട്വൻറ്റി ഇഞ്ച് വീൽസ് ആണ്. ഇതിൻ്റെ ഡിസൈൻ കംപ്ലീറ്റ്ലി പുതിയതാണ്. ബാക്കി ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ട് പുതിയതായിട്ട് സംസാരിക്കാൻ. അതിൽ പക്ഷേ ഏറിയ പങ്കും ഉള്ളിലാണ്. ക്യാബിനിൽ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് തന്നെ ശരിക്കും ഈ ഇമ്പോസിംഗ് ആയിട്ടുള്ള വൈറ്റ് സ്ക്രീനാണ്. മുപ്പത്തി മൂന്ന് inch L E D screen, ഈ ടെലിവിഷനിലൊക്കെ നമ്മൾ കാണത്തില്ല ഇങ്ങനെ കേർവ് ചെയ്ത സ്ക്രീൻ. ഇത് രണ്ട് കമ്പോണൻസ് ഉണ്ട്. ഒന്ന് ഇവിടെ ഡ്രൈവർ ഇൻഫർമേഷനും അതുപോലെ തന്നെ മൾട്ടിമീഡിയ കൺസോൾ സ്ക്രീനും. ഇതിൽ ഏറ്റവും രസകരമായ സംഗതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗൂഗിൾ അസിസ്റ്റന്റ് സ്റ്റാൻഡേർഡായിട്ട് ഇൻബിൽറ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പരിചയമുള്ളൊരു കക്ഷിയുമായിട്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുകയും ഉത്തരം കണ്ടെത്തുകയൊക്കെ ചെയ്യാം. ഈ സിസ്റ്റത്തിനോട് ഏഴ് ഫോണുകൾക്ക് ഒരേ സമയം കണക്ട് ചെയ്യാം, കോണ്ടന്റ് സ്ട്രീം ചെയ്യാം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമുക്ക് ഒരേ സമയം അങ്ങനെ ചെയ്യാം. അതായത് ഇതിലിരിക്കുന്ന അഞ്ച് പേർക്കും അവരുടേതായ കോണ്ടന്റ് ആസ്വദിക്കാൻ ഇതിലൂടെ കഴിയുമെന്നുള്ളതാണ്. ഇതൊരു ലക്ഷറി കാറാണ്. അപ്പോൾ ലെതർ എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡാണ് മൂന്ന് ട്രിംസിലും. പക്ഷേ ഈ ലെതറിൽ എന്തൊക്കെ നമുക്ക് കൂടുതൽ വേണം? ഫോർ എക്സാമ്പിൾ മസാജ് സീറ്റ്സ് വേണോ, പിന്നെ വെന്റിലേറ്റഡ് സീറ്റ്സ് വേണോ, ഇതൊക്കെ നമ്മുടെ ചോയ്സാണ്. ഓരോ വേരിയൻ്റ് അനുസരിച്ച് അത് മാറും. അതുപോലെ തന്നെ ഉള്ളിലുള്ള ട്രിം ലെവൽസ്, ഇപ്പം നോർമലി അതൊരു ലെതർ ബ്ലാക്ക് പിന്നെ ട്രിംസിലാണ് വരുന്നത്. പക്ഷേ അതിലുള്ള സ്റ്റിച്ചിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ ഈ ഓരോ വേരിയൻ്റ് അനുസരിച്ചും മാറിക്കൊണ്ടിരിക്കും. ഫോർ എക്സാമ്പിൾ സ്പോർട്ടിൽ കാർബൺ ഫൈബർ സ്റ്റൈലിലുള്ള ഫിനിഷാണ് ഉള്ളിൽ. അതുപോലെ തന്നെ പ്രീമിയം ലക്ഷറിയിൽ വുഡ് ഫിനിഷാണ്. വയർലെസ് ചാർജിങ്ങിനുള്ള സ്പേസ് ഇതാണ്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ സേഫ്റ്റി ഫീച്ചേഴ്സ്. ഈ മൂന്ന് ട്രിം ലെവൽസിലും പന്ത്രണ്ട് സേഫ്റ്റി ഫീച്ചേഴ്സ്. അതും വെറുതെയുള്ള സംഗതിയല്ല. ഈ ഇതിനകത്ത് ഇലക്ട്രോണിക് ഡ്രൈവർ അസിസ്റ്റൻസ് കൺട്രോൾസ് ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് ഫീച്ചേഴ്സ് സ്റ്റാൻഡേർഡാണ്.
ഇതിൽ മാറ്റമൊന്നും വന്നിട്ടില്ലാത്തത് ഇതിന്റെ എഞ്ചിനാണ്. ഒരു ടു ലിറ്റർ ടെർബോ എഞ്ചിനാണ്. അത് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഹോഴ്സ് പവറും മുന്നൂറ്റി അൻപത് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് നൽകുന്നത്. ഇത് ഞാൻ ആദ്യം ഓടിക്കുമ്പോൾ, ഇത് ലോഞ്ച് ചെയ്തപ്പോൾ ഓടിച്ചപ്പോഴും വളരെ ഇമ്പ്രസീവ് ആയിരുന്നു. ഇപ്പോഴും ഇംപ്രസീവായി തന്നെ തുടരുന്നു. ഈ പറഞ്ഞ പുതിയ അഡീഷൻസും പുതിയ ഫീച്ചേഴ്സും ഇതെല്ലാം കൂടെ ചേർത്ത് Cadillac X T ഫോറിന്റെ വില എത്രയാണ് ഫേസ് ലിഫ്റ്റിന്? ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറിൽ ആരംഭിച്ച് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തിൽ എത്തി നിൽക്കുന്ന ഒരു വില പട്ടികയാണ്. ഇതിലുള്ള ഈ കൺവീനിയൻസ് ഫീച്ചേഴ്സും സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സും എല്ലാം ചേർത്ത് ശരിക്കും നല്ല വിലയാണ്.